brain hacking ഒരു മനുഷ്യന്റെ ജീവിതകാലം മുഴുവൻ ജീവിത വിജയ പരാജയങ്ങളെ ഏറ്റവും ശക്തമായി സ്വാധീനിക്കുന്ന മാരക മനഃശക്തി പ്രഭാവം. ഇതറിഞ്ഞാൽ സ്വന്തം ജീവിത ലക്ഷ്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നവരുടെ ജീവിത ലക്ഷ്യങ്ങളും അവരറിയാതെ നേടിക്കൊടുക്കാൻ കഴിയും. മാരക മനഃശക്തി പ്രഭാവം എന്ന് വെറുതെ ഒരു മേനി പറഞ്ഞതോ വെറും വാക്ക് പറഞ്ഞതോ അല്ല. മലയാളം കേട്ടാൽ മനസ്സിലാകുന്ന ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാകുന്ന തെളിവുകൾ സഹിതം ഈ വീഡിയോയിൽ തന്നെ പഠിപ്പിക്കാം. അപ്പൊ ആ നിയമത്തിന്റെ ആ ഒരു തെളിവ് മനസ്സിലാകുന്നതിനായി, അതിന്റെ വ്യക്തത മനസ്സിലാകുന്നതിനായി ലളിതമായ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഞാൻ അതിനായി നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നിങ്ങളുടെ അവയവമാണ് നിങ്ങളുടെ ബ്രെയിൻ. ഈ ഒരു ചോദ്യത്തിൽ ചില ഘട്ടങ്ങളിൽ പല ചില കാര്യങ്ങൾ പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ടാകും. അതൊന്ന് സംശയമില്ലാതെ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണത്. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നിങ്ങളുടെ അവയവമാണ് നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ മസ്തിഷ്കം, നിങ്ങളുടെ ബ്രെയിൻ. ആ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾ അറിയാതെ ഉപയോഗിച്ച്, നിങ്ങൾ അറിയാതെ എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അറിയാതെ ഉപയോഗിച്ച് മറ്റൊരു വ്യക്തിക്ക്, ഉദാഹരണം എനിക്ക്, ഞാൻ ഞാൻ നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങൾ അറിയാതെ ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു വലിയ ജീവിത ലക്ഷ്യമോ സാമ്പത്തിക ലക്ഷ്യമോ, ഒരു വലിയ സാമ്പത്തിക ലക്ഷ്യമോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാതെ എത്തിക്കാൻ കഴിയുമോ? നിങ്ങൾക്കായി നേടിത്തരാൻ കഴിയുമോ? ഹിപ്നോട്ടിസം പോലെ ഒരു സംഗതിയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അറിയാതെ, നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾ അറിയാതെ ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു വലിയ ജീവിത ലക്ഷ്യമോ സാമ്പത്തിക ലക്ഷ്യമോ നിങ്ങൾക്ക് നേടിത്തരാൻ മറ്റൊരു വ്യക്തിക്ക് കഴിയുമോ? എനിക്ക് കഴിയുമോ? സ്വാഭാവികമായും രണ്ട് ഉത്തരങ്ങളും ഉണ്ടാകാം. കഴിയും എന്ന് പറയുന്നവരുമുണ്ടാകാം, കഴിയില്ല എന്ന് പറയുന്നവരുമുണ്ടാകാം. അതിൻ്റെ മനഃശാസ്ത്രപരമായ ഉത്തരം കഴിയും എന്നാണ്. ഇനി ഒരുപക്ഷെ കഴിയില്ല എന്ന് ചിന്തിച്ചവർക്ക് അതെങ്ങനെയാണ് എന്നുള്ള ആ ഒരു ലളിതമായ ഉദാഹരണത്തിലേക്ക് നമുക്ക് പോകാം. ഞാനൊരു ഗായകനാണെന്നിരിക്കട്ടെ, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. തൽക്കാലം ഒരു ഉദാഹരണം, ഞാൻ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു മലയാളി ഗായകനാണ്, ഒരു സാധുവായ എല്ലാവർക്കും പ്രിയങ്കരനായ ഒരു ഗായകനാണെന്നിരിക്കട്ടെ. നിങ്ങൾ ഉൾപ്പെടുന്ന ഒരു അൻപത് പേര് ഒരു ഹാളിൽ ഒരു ഹാളിൽ എൻ്റെ ഈ ഗായകൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി കൂടിയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ഒൻപത് മണിക്കാണ് ആ ഗാനമേള പരിപാടി, ആ പാട്ട് പരിപാടി ആരംഭിക്കുന്നത്. നിങ്ങളൊക്കെ നേരത്തെ ഒരു എട്ട് മണിക്ക് തന്നെ ആ ഹാളിൽ എത്തിച്ചേർന്നു. നിങ്ങൾ ഉൾപ്പെടുന്ന ഒരു അൻപത് ആളുകൾ, മറ്റ് അൻപത് ആളുകളുമുണ്ട്. അങ്ങനെ അൻപത് ആളുകൾ ഈ ഹാളിൽ നിറഞ്ഞിരിക്കുന്നു. എട്ട് മണിക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേർന്നു. ഒൻപത് മണിക്കാണ് ഈ പ്രോഗ്രാം ആരംഭിക്കുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ എട്ടേ കാലിനോടെ ഈ ഗായകൻ ഞാനും അവിടെ എത്തിച്ചേർന്നു. നേരത്തെ എന്നെ കണ്ട നിങ്ങളെല്ലാവരും സന്തോഷ സന്തോഷമായി, ആ നേരത്തെ എത്തിയല്ലോ സാർ, നേരത്തെ എത്തിയല്ലോ, സന്തോഷം എന്നൊക്കെ എല്ലാവരും പങ്കുവെക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഗായകൻ പറഞ്ഞു, ഞാൻ നേരത്തെ എത്തിയെന്നേ ഉള്ളൂ, പാട്ട് നമ്മൾ ഒൻപത് മണിക്ക് തന്നെ ആരംഭിക്കുകയുള്ളൂ, കാരണം ആ സമയത്ത് എത്തുന്നവരുമുണ്ടല്ലോ, അവരെ മിസ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഞാൻ ഒരു പാട്ടിൻ്റെ വരി, ഒരു രണ്ട് വരി മാത്രം, ഒരു പാട്ടിൻ്റെ രണ്ട് വരി മാത്രം ഞാനൊന്ന് ആവർത്തിച്ച് പാടുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഉൾപ്പെടുന്ന ആ അൻപത് പേരിൽ പലരും ചോദിച്ചു അതെന്തിനാണ് അങ്ങനെ? അപ്പോൾ ഈ ഗായകൻ, ഞാൻ പറഞ്ഞു, അത് ഈ ഓർക്കസ്ട്രാക്കാർക്ക്, ആ പക്കമേളക്കാർക്ക് ഈ ശബ്ദവുമായി, ഈ ശ്രുതിയുമായി അവരുടെ ഉപകരണങ്ങളൊന്ന് ശ്രുതി ചേർക്കാൻ വേണ്ടിയാണ് അതിനുവേണ്ടി ഞാൻ ഈ ഒരു ഒരു പാട്ടിൻ്റെ രണ്ട് വരി മാത്രം ആവർത്തിക്കുന്നുണ്ടാകുമെന്ന് പറഞ്ഞു. നിങ്ങളും ഹാപ്പിയായി, സന്തോഷം സാർ, ഞങ്ങൾ അത്രയും നേരം അത് എൻജോയ് ചെയ്തു കൊള്ളാം എന്ന് നിങ്ങളും പറഞ്ഞു. അപ്പം ഞാൻ ആ രണ്ട് വരി ഇത് ക്ഷമയോടെ ഒന്ന് കേട്ടു പോവുക. ഇതൊരു മാരക നിയമത്തിൻ്റെ തെളിവിലേക്കാണ് നാം പോകുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് വരി ഞാൻ ആവർത്തിക്കുകയാണ്. ഉദാഹരണം, ഒരു പഴയ ഗാനത്തിൻ്റെ രണ്ട് വരി. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീർത്തി നിന്നതോ. അതിനപ്പുറത്തെ വരിയിലേക്ക് കടക്കുന്നില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ലളിതമായ വലിയൊരു റോക്കറ്റ് സയൻസ് ഉദാഹരണത്തിലേക്ക് പോകാതെ ലളിതമായ ഒരു ഉദാഹരണത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ ഈ രണ്ട് വരി തന്നെ ആവർത്തിക്കുകയാണ്. നിങ്ങൾ ഉൾപ്പെടുന്ന ഈ കാണികളെല്ലാവരും അത് ആസ്വദിക്കുകയുമാണ്. അപ്പം ഞാൻ വീണ്ടും ഈ രണ്ട് വരി റിപ്പീറ്റ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും അത് ബോറടിക്കാതെ കേൾക്കുകയും ചെയ്യുന്നു. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ. അടുത്ത വരിയില്ല. വീണ്ടും സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ, സ്വർഗം താ, ആ ഓർക്കസ്ട്രാക്കാർക്കുള്ള നിർദ്ദേശങ്ങളാണ്. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ, സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ. ഒരു ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ഞാൻ ഈ രണ്ടു വരി മാത്രം ആവർത്തിക്കുന്നു. നിങ്ങളെല്ലാവരും അത് ആസ്വദിക്കുന്നു. ഇരുപത് മിനിറ്റ് അത് ആവർത്തിച്ചതിന് ശേഷം ഞാൻ നിർത്തി. ഇനി അടുത്ത ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം പറയൂ. അടുത്തൊരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഈ ഹാളിനുള്ളിൽ കൂടിയിരിക്കുന്ന ഈ അൻപത് പേരിൽ പലരുടെയും നാവിൽ അവരറിയാതെ ആ വരി തത്തിക്കളിക്കുമോ ഇല്ലയോ? ഇപ്പോൾ നിങ്ങൾക്കറിയാം അത് സംഭവിക്കും. ഈ ഹാളിനുള്ളിൽ കൂടിയിരിക്കുന്ന പലരുടെയും നാവിൽ അവരറിയാതെ ആ വരി തത്തിക്കളിക്കും. ഇത്രയും മതി. ഇത്രയും അറിഞ്ഞാൽ ഇനി ബാക്കി പഠിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. പ്രപഞ്ചം രഹസ്യം പരസ്യമായാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ്. അത് ഒരു ഗുരു, ഒരു ടീച്ചർ വെളിപ്പെടുത്തുമ്പോഴാണ് അതിൻ്റെ ആ ഒരു മാരകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ്, അതിൻ്റെ പ്രഭാവം മനസ്സിലാവുക. ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങളറിയാതെയാണ് ആ വരി തത്തിക്കളിച്ചത്. നിങ്ങളുടെ നാവുകളിൽ ആ അല്ലെങ്കിൽ ആ ചുണ്ടുകളിൽ വന്ന ഇത് മറ്റു പല രീതിയിലും പല ഉദാഹരണങ്ങളിൽ പലതായിരിക്കാം, അത് വ്യക്തമാക്കി തന്നെ പറഞ്ഞു തരാം. ഇവിടെ ഏതായാലും ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന പോയിന്റ്, നിങ്ങളറിയാതെയാണ് ആ നാവിൽ ആ വരി തത്തിക്കളിച്ചത്. അതല്ലാതെ ഇദ്ദേഹം പാടിയത് കൊണ്ട് ഞാനും മനഃപൂർവ്വം അങ്ങ് പാടിക്കളയാമെന്ന് കരുതിയല്ല ആ വരി വന്നത്. നിങ്ങളറിയാതെ ആ വരി നാവിൽ തത്തിക്കളിച്ചു. ഇവിടെ ശാസ്ത്രീയമായി എന്താണ് സംഭവിച്ചത്? ഈ മനുഷ്യൻ ഒരു പ്രത്യേക താളത്തിൽ, ഒരു പ്രത്യേക രാഗത്തിൽ അല്ലെങ്കിൽ പ്രത്യേക താളത്തിൽ, ഒരു പ്രത്യേക ട്യൂണിൽ ആവർത്തിച്ച വരികൾ ആവർത്തിച്ച വരികൾ നിങ്ങളുടെ കാതിൻ്റെ ഡയഫ്രത്തിലെത്തുകയും അത് ഓഡിറ്ററി നെർവസ് സിസ്റ്റം വഴി ബ്രെയിനിലെത്തുകയും ബ്രെയിൻ നാവിലെത്തിക്കുകയും ചെയ്തു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ജസ്റ്റ് സിമ്പിൾ, ബ്രെയിനാണ് അത് നടപ്പാക്കിയത്. ഇനി അതിൻ്റെ വളരെ ലളിതമായി വ്യക്തമായി നോക്കിയാൽ അന്യൻ ആവർത്തിക്കുന്ന വരികൾ പോലും നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾ അറിയാതെ നടപ്പാക്കുന്നു. അന്യൻ ആവർത്തിച്ച വരികൾ നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങൾ അറിയാതെ നടപ്പാക്കുന്നു. ഈ നിയമം അറിയുന്ന എനിക്ക് അടുത്ത ഇരുപത് മിനിറ്റിനുള്ളിൽ ഏതു വരിയാണ് നിങ്ങളുടെ നാവിൽ തത്തിക്കളിക്കേണ്ടതെന്ന് എനിക്ക് തീരുമാനിച്ചുകൂടെ? അതായത് നിങ്ങളുടെ ബ്രെയിനിനെ ഞാൻ നിങ്ങളറിയാതെ നിയന്ത്രിക്കുന്നു എന്നർത്ഥം. അടുത്ത ഇരുപത് മിനിറ്റിൽ നിങ്ങളുടെ നാവിൽ ജിമിക്കി കമ്മൽ തത്തിക്കളിക്കണമോ അതോ മറ്റൊരു വരികൾ തത്തിക്കളിക്കണമോ എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയും. ഇതിൽ നിന്ന് വ്യക്തം, ജസ്റ്റ് സിമ്പിൾ ഒരു ടെക്നിക്ക് കൊണ്ട് മറ്റൊരു വ്യക്തിയുടെ നിങ്ങളുടെ ബ്രെയിനിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി തരികയാണ് ചെയ്തത്. ഇത് ഇപ്പോൾ ഈ പറഞ്ഞത് ഇത് വലി വലിയൊരു ഒരു സമുദ്രം പോലത്തെ ഒരു ഒരു മാറ്ററാണ്. അതിൻ്റെ ഒരു ഡയമെൻഷൻ്റെ ഒരു ഭാഗമാണ് പറഞ്ഞത്. ഇപ്പോൾ പ്രതിപാദിച്ച ആ ഡയമെൻഷനാണ് ഓഡിറ്ററി influence, കാതിൻ്റെ സ്വാധീനം, ശ്രവണ സ്വാധീനം. ഇനി കാതിന് കേൾവിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? വിഷ്വൽ influence, ദർശന സ്വാധീനം. കണ്ണിൽ കാണിച്ചുകൊണ്ട് പല നിറങ്ങളിൽ, മാറി മാറിയുള്ള നിറ നിറങ്ങളിൽ പല പല ആശയങ്ങൾ, അത് നമ്പേഴ്സ് ആവട്ടെ എന്തോ ആവട്ടെ, നൂറ് കോടിയെന്നോ മൂന്ന് കോടിയെന്നോ ഒക്കെ നമുക്ക് എഴുതി കാണിക്കാം. അങ്ങനെ പല പല ഏത് ആശയങ്ങളോ പല ആശയങ്ങളും അതൊരു പ്രത്യേക രീതിയിൽ, അത് പൂർണ്ണമായും നമുക്കത് പഠിപ്പിക്കാൻ കഴിയില്ല. അത് അപകടകരമായ, അതായത് ഒരു മനുഷ്യനെ വധിക്കാൻ പോലും കഴിയുന്ന, അയാളുടെ ബ്രെയിനിലേക്ക് അയാൾ അറിയാതെ ഒരാളെ വധിക്കാൻ പോലും കഴിയുന്നൊരു നിയമമാണത്. അതുകൊണ്ട് തന്നെയാണ് അത് പബ്ലിക്കായിട്ട് അത്രയും ആരും പഠിപ്പിക്കാറില്ല. ഒരുപക്ഷെ ജോസഫ് മർഫിയുടെ പവർ ഓഫ് സബ്കോൺഷ്യസ് മൈൻഡ് എന്ന ഗ്രന്ഥത്തിൽ മാത്രമാണ് ഒരു വ്യക്തിയെ വധിക്കുന്ന വധിക്കപ്പെടുന്ന ഒരു കാര്യം പ്രതിപാദിക്കുന്നത്. അതല്ല എങ്കിൽ മനഃശാസ്ത്രത്തിന്റെ പി എച്ച് ഡിയിൽ പോലും ഇത് പഠിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഒരുപക്ഷെ ഫിസിക്സിലെ പി എച്ച് ഡിയിൽ പോലും ഒരു അണുബോംബ് ഉണ്ടാക്കുന്ന തിയറിയോ അത് പൂർണ്ണമായും വെളിപ്പെടുത്തുന്നുണ്ടാവില്ല. എന്തിനേറെ ഒരു പിസ്റ്റളോ മെഷീൻ ഗണ്ണോ ഉണ്ടാക്കുന്ന നിയമം പോലും, ആ തിയറി പോലും, ആ ടെക്നിക്ക് പോലും പി ഫിസിക്സിന്റെ പി എച്ച് ഡിക്ക് പഠിപ്പിക്കുന്നുണ്ടാവില്ല. അത് അതെല്ലാം കഴിഞ്ഞ് ഏതെങ്കിലും രാജ്യത്തിന്റെ അത്തരം സേവനങ്ങൾ ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ആയുധ നിർമ്മാണ ഫാക്ടറിയിലൊക്കെ ജോയിൻ ചെയ്യുമ്പോഴോ അതിൽ യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തുന്നവരെയാണ് അത് പഠിപ്പിക്കുക എന്നതുപോലെയാണ് മനഃശാസ്ത്രത്തിലും ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ നിയമം നിങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രയോഗിക്കാൻ മനസ്സിലാകുന്ന അളവിൽ ഇന്നത് പൂർണ്ണമായും പഠിപ്പിച്ചു തരാം. ഇവിടെ വിഷ്വൽ influence, ഓഡിറ്ററി influence ആദ്യം പറഞ്ഞു. വിഷ്വൽ influence, ദർശന സ്വാധീനം. ഇനി കണ്ണിനും കാഴ്ചയില്ലെങ്കിലോ കിനസ്തെറ്റിക് influence, സ്പർശന സ്വാധീനം, അല്ലെങ്കിൽ അവരുടെ ബ്രെയിലി ലാംഗ്വേജ്, ബ്രെയിലി ലാംഗ്വേജ് മറ്റൊരു വ്യക്തിയുടെ സ്പർശം കൊണ്ടോ അല്ലെങ്കിൽ ബ്രെയിലി ലാംഗ്വേജ് കൊണ്ടോ ജസ്റ്റ് സ്പർശം കൊണ്ട് പോലും അവർക്ക് സ്പർശം കൊണ്ട് പോലും അവർക്ക് മനസ്സിലാവുന്ന വൺ ടു ത്രീ മൂന്ന് കോടി എന്നോ അല്ലെങ്കിൽ എന്ത് ലക്ഷ്യങ്ങളെക്കുറിച്ചാകട്ടെ അവരുടെ ബ്രെയിനിലേക്ക് ഒരു കമാൻഡ് പോസിറ്റീവും നെഗറ്റീവും കൊടുക്കാൻ കഴിയും. അതിൽ കഴിയും അതിൽ നെഗറ്റീവ് വശത്തെക്കുറിച്ച് ഇന്ന് പ്രതിപാദിക്കുന്നതേ ഇല്ല. ഇതിൽ നിന്ന് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്തെന്നാൽ, അന്യനാവർത്തിക്കുന്ന വരികൾ പോലും, അന്യനാവർത്തിക്കുന്ന കാര്യം പോലും വിഷ്വൽ, ഓഡിറ്ററി, കിനസ്തെറ്റിക് കണ്ണുകൾ കൊണ്ടോ കാതുകൾ കൊണ്ടോ സ്പർശം കൊണ്ടോ മറ്റനേകം മേഖലകളുണ്ട്, മറ്റനേകം ഡയമെൻഷൻസ് ഉണ്ട്. അതെല്ലാം കൂടി ഇന്ന് പ്രതിപാദിക്കുന്നില്ല. ഏതായാലും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഇത്തരം ഡയമെൻഷൻ ഡയമെൻഷനുകളിലൂടെ അന്യൻ ആവർത്തിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ ബ്രെയിൻ നാം അറിയാതെ നടപ്പാക്കുമെന്ന ആ ഒരു മനഃശാസ്ത്ര നിയമമാണ് മനസ്സിലാക്കേണ്ടത്. ഇതുപയോഗിച്ച് ഇനി നമുക്കും നമ്മൾ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള ഡൂസ് ആൻഡ് ഡോൺസ്, നമുക്ക് എന്തൊക്കെ സ്വയം ചെയ്യാൻ കഴിയും, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, അതെങ്ങനെയാണ് അന്യൻ ആവർത്തിക്കുന്ന വരികൾ പോലും നമ്മുടെ ബ്രെയിൻ നാം അറിയാതെ നടപ്പാക്കുമെന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടുന്നത് ചുറ്റുവട്ടത്തുള്ള നെഗറ്റീവ് ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾക്ക് കാത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് ഈ ഒരു വാക്ക് മാത്രമല്ല, മറ്റു കാര്യങ്ങളും അത് കഴിയില്ല, നിന്നെ കൊണ്ടത് കഴിയില്ല, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, അത് വേണ്ട ഇത് വേണ്ട എന്നുള്ള വാക്കുകളും ആവർത്തിച്ചാൽ എങ്ങാനും നമ്മുടെ ആ ഈ ഈ ഒരു സയൻസിന്റെ പേരാണ് ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ. അത് ജസ്റ്റ് വിട്ടുപോയി, അത് ഈ സന്ദർഭത്തിൽ പറഞ്ഞാൽ മതിയാകും. ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ എന്നുള്ള ആ ഫംഗ്ഷനാണ് ഇത് നിയന്ത്രിക്കുന്നത്. ബ്രെയിനിന്റെ മസ്തിഷ്ക മസ്തിഷ്കത്തിന്റെ ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ, അതായത് നാം അറിയാതെ നടപ്പാക്കുന്ന പല ഫംഗ്ഷനും നമ്മുടെ ഉപബോധ മനസ്സ്, ബ്രെയിൻ എന്ന ഹാർഡ്വെയറും ഇനി അതിനെ സോഫ്റ്റ്വെയറായി ചിന്തിച്ചാൽ ഉപബോധ മനസ്സ്, നമ്മൾ സൈക്കിൾ ഓടിക്കുന്നതും ഒരു ഒരു പദ്യം ചൊല്ലുന്നതുമൊക്കെ അത് ആദ്യഘട്ടത്തിൽ അത് വൺ നിരന്തരം ആവർത്തിക്കേണ്ടി വരും. അത് ആവർത്തിച്ചതിന് ശേഷം ഒരു ഒരു പാട്ട് കേൾക്കുന്നത് പോലും ആ നിരവധി പ്രാവശ്യം ആവർത്തിച്ച് കേട്ടതിന് ശേഷം പിന്നെ അത് നാം അറിയാതെ നടപ്പാക്കുന്നു. നാം ബൈക്ക് ഓടിക്കുന്നതും കാർ ഓടിക്കുന്നതുമെല്ലാം നാം അറിയാതെ നടപ്പാക്കുന്നത്. നാം ബൈക്ക് ഓടിക്കുന്നത് ഓർത്തോർത്തല്ല ഓടിക്കുന്നത്, കാർ ഓടിക്കുന്നത് അത് കുറേ കാലം ആവർത്തിച്ചതിന് ശേഷം, അതായത് ആ ഒരു വൈദഗ്ധ്യം വന്നതിന് ശേഷം, അതാണ് ആവർത്തിക്കുമ്പോഴാണ് അതൊരു എക്സ്പെർട്ടൈസായി മാറുന്നത്. അതിനുശേഷം നാം അത് ഓർത്തോർത്തല്ല വണ്ടി ഓടിക്കുന്നത്, നാം അറിയാതെ നടപ്പാക്കുന്ന നമ്മുടെ ബ്രെയിനിൻ്റെ മസ്തിഷ്കത്തിൻ്റെ ഉപബോധ മനസ്സിൻ്റെ ശേഷിയാണ്. നാം അറിയാതെ നടപ്പാക്കുന്ന ആ ഒരു ഫംഗ്ഷൻ്റെ പേരാണ് ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ. ആ ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ ആണ് brain hacking ആക്കി നമ്മൾ മാറ്റുന്നത്, അല്ലെങ്കിൽ brain hacking നിയമമാക്കി മാറ്റുന്നത്. ഈ നിയമം അറിയുന്ന എനിക്ക് നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഏതെങ്കിലും ഒരു കമാൻഡ് ആവർത്തിക്കേണ്ടുന്ന കാര്യമേ ഉള്ളൂ നിങ്ങളുടെ ബ്രെയിനിൻ്റെ automatic habit action take over ചെയ്യുന്നത് വരെ. അതിനുശേഷം പിന്നെ നിങ്ങളുടെ ബ്രെയിൻ അത് നിങ്ങൾ അറിയാതെ നടപ്പാക്കും. ഞാൻ നൽകിയത് കൊണ്ടാണ് അത് നടപ്പാക്കിയതെന്ന് ഒരുപക്ഷെ നിങ്ങളത് ഓർത്തോളണമെന്ന് പോലുമില്ല. അതാണ് brain hacking. ഇപ്പോൾ പറഞ്ഞു വന്നത് പറഞ്ഞു വന്നത് എന്തെന്നാൽ, നെഗറ്റീവ് ആളുകൾ, ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, നെഗറ്റീവ് ആളുകൾ ആ നെഗറ്റീവ് കമാൻഡുകൾ എങ്ങാനും ആവർത്തിച്ചാൽ, എങ്ങാനും നമ്മുടെ automatic habit action take over ചെയ്താൽ നമ്മുടെ ലൈഫിലും അത് നടപ്പാക്കപ്പെടുമെന്ന് ഓർക്കുക. അതുകൊണ്ടാണ് നെഗറ്റീവ് ആളുകളിൽ നിന്ന് അകലം പാലിക്കുക, നെഗറ്റീവ് സാഹചര്യങ്ങളെ, നെഗറ്റീവ് കേൾവികൾ, കാഴ്ചകൾ അത് കൂടുതൽ ഏറ്റുവാങ്ങാതിരിക്കുക. അപ്പോൾ നമ്മളതിൻ്റെ ആ ഒരു ഡ്രോബാക്കിൽ നിന്ന് മറികടന്നു. ഇനി നാം സ്വയം എന്ത് ചെയ്യണമെന്നാൽ അതും ഇതിനകത്ത് തന്നെയുണ്ട്. അത് ചിലത് ആവർത്തിക്കുന്നത് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അന്യൻ ആവർത്തിക്കുന്ന വരികൾ പോലും നമ്മുടെ ബ്രെയിൻ നാം അറിയാതെ നടപ്പാക്കുമെങ്കിൽ അവനവൻ ആവർത്തിക്കുന്നതോ അതിലേറെ ഉറപ്പായി നടപ്പാക്കും. അതുകൊണ്ട് അവനവൻ തന്നെ ആദ്യം ചെയ്യാതിരിക്കേണ്ടത് അവനവന്റെ ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ച് എനിക്കത് കഴിയില്ല, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, എനിക്കത് പറ്റില്ല, എനിക്കത് പറ്റില്ല, എനിക്ക് വയ്യ, അങ്ങനത്തെ കാര്യങ്ങൾ, നെഗറ്റീവ് കമാൻഡുകൾ, നെഗറ്റീവ് വാക്കുകൾ ആവർത്തിക്കാതിരിക്കുക. അന്യൻ ആവർത്തിക്കുന്ന വാക്കുകൾ പോലും നമ്മുടെ ബ്രെയിൻ നാം അറിയാതെ നടപ്പാക്കുമെങ്കിൽ അവനവൻ ആവർത്തിക്കുന്നത് ഉറപ്പായും നടപ്പാക്കുമെന്ന് മനസ്സിലാക്കുക. അത് മറ്റു പല വീഡിയോകളിലും ഈ നിയമം പറയാതെ മാർവാടികളും അറബികളും അല്ലെങ്കിൽ ഉന്നത വിജയം നേടിയവരൊക്കെ നെഗറ്റീവ് വാക്കുകൾ ആവർത്തിക്കാതിരിക്കുന്ന കാര്യം ഇതിനു മുൻപിലത്തെ വീഡിയോകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റുള്ളവർക്ക് വേണ്ടി ഇതെങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? സിമ്പിൾ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കുന്നവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ ഭാര്യയാവട്ടെ, മക്കളാകട്ടെ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാകട്ടെ, നമ്മുടെ സ്റ്റുഡൻസ് ആകട്ടെ, അവർക്കൊരു പക്ഷേ അത് ബോറൻ പോലെയോ വളിപ്പൻ പോലെയോ തോന്നിയാൽ പോലും അത് മൈൻഡ് ചെയ്യാതെ അവരോട് ആവർത്തിക്കുക. നിനക്കത് കഴിയും, നിനക്ക് I A S നേടാൻ കഴിയും. ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവരൊരു പക്ഷേ ചിന്തിക്കും, എൻ്റെ ഡാഡ് എന്തൊരു വളിപ്പനാണ്, അല്ലെങ്കിൽ എന്തൊരു ബോറനാണ്, അല്ലെങ്കിൽ എൻ്റെ ഹസ് എന്തൊരു വളിപ്പനാണ്, ബോറനാണെന്നൊക്കെ ചിന്തിച്ചേക്കാം. അത് മൈൻഡ് ചെയ്യാതെ സ്റ്റുഡൻറ് സ്റ്റുഡൻസും ചിന്തിച്ചേക്കാം, ഇദ്ദേഹം എന്താണ് ഇങ്ങനെ ആവർത്തിക്കുന്നത്, ഒരു തരം ബോറൻ ആവർത്തനമാണല്ലോ. അവർ അങ്ങനെ ചിന്തിച്ചാലും അവർ നമ്മിൽ നിന്ന് വിട്ടുപോകാത്ത അവസ്ഥയുണ്ട്. നമുക്ക് വീണ്ടും അവരെ കേൾപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ ബോറടിച്ചോട്ടെ. ഒരുപക്ഷെ ആ പാട്ട് പാടുമ്പോഴും ബോറടിച്ചവരും ഉണ്ടാകാം, ഇദ്ദേഹം ഇത് എത്ര നേരം ഇത് ആവർത്തിക്കുന്നു എന്നുള്ളത്. പക്ഷേ അവർ ബോറടിച്ചാലും അവരുടെ ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ അത് ടേക്ക് ഓവർ ചെയ്യും, അവരറിയാതെ നടപ്പാക്കും. ആ മനുഷ്യൻ അറിയാതെ നടപ്പാക്കും എന്ന ആ നിയമമാണ് ഇതേക്കുറിച്ച് മനസ്സിലാക്കുന്ന നിങ്ങളും ഞാനും ബുദ്ധിപൂർവ്വം ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മുടെ വൈഫാകട്ടെ, സ്റ്റുഡൻസ് സ്റ്റുഡൻസ് ആവട്ടെ, മക്കളാകട്ടെ, നിനക്കുറപ്പായും I A S നേടാൻ കഴിയും, നിനക്കതിനുള്ള കഴിവുണ്ട്. അപ്പൊ അവരും ചോദിക്കും, ഇതെന്തിനാ എന്നും എന്നും പറയുന്നത്? അത് മൈൻഡ് ചെയ്യരുത്. ഈ നിയമവും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് ഉത്തമം. അതല്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കണം. അതിന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം കേട്ടാലും അത് ഫലിക്കുക തന്നെ ചെയ്യും. നിനക്ക് I A S നേടാൻ കഴിയും, നിനക്ക് ആ പ്രൊമോഷൻ നേടാൻ കഴിയും, നിനക്ക് രണ്ട് ലക്ഷം രൂപ മാസ വരുമാനം നേടാൻ കഴിയും, നിനക്ക് ആ പ്രൊമോഷൻ നേടാൻ കഴിയും, നിനക്ക് ആ പ്രൊമോഷൻ നേടാൻ കഴിയും, നിങ്ങൾക്ക് ആ രണ്ട് ലക്ഷം രൂപ മാസ വരുമാനം നേടാൻ കഴിയും, അത് കഴിയും, അത് കഴിയുമെന്ന് എന്താണോ അവർ നേടേണ്ടത് ആ ആ വ്യക്തമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഇന്ന കാര്യം നിങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് അവരുടെ കാതിൽ ആവർത്തിച്ച് കേൾപ്പിക്കുക. ഇനി അതിൻ്റെ മറ്റൊരു ടെക്നിക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, മുറിക്കുള്ളിലും ബാത്റൂമിലും പോലും ആ ലക്ഷ്യങ്ങൾ എഴുതി വെക്കുകയും ചെയ്യാം, പല നിറങ്ങളിൽ, വലിയ അക്ഷരങ്ങളിൽ. അത് നിത്യവും കാണുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇനി അത് വിശദീകരിക്കേണ്ടുന്ന ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ ആ ചില മാരക നിയമങ്ങളുടെ പ്രാക്ടിക്കൽ വശങ്ങൾ ആധുനിക മനഃശാസ്ത്രത്തെക്കാളും കൂടുതലായി പ്രതിപാദിക്കുന്നത് പൗരാണിക മനഃശാസ്ത്രങ്ങളിലാണ്. അങ്ങനെ പറയാൻ കാരണം, ആധുനിക മനഃശാസ്ത്രത്തിൽ പലതും നേരെ കാര്യം കൊടുക്കും, അതുകൊണ്ട് അത് ലളിതമായി തോന്നിക്കും. പൗരാണിക ശാസ്ത്രങ്ങളിൽ ആ ലളിതമായി കൊടുക്കുന്ന ആ ഒരു സിസ്റ്റം മാറ്റിയിട്ട് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആക്കി കൊടുക്കും. അപ്പോൾ എന്തോ ഘനകാര്യം സംഭവിച്ചതുപോലെ അവരറിയാതെ അവർക്ക് ഫീൽ ചെയ്യും. അതൊക്കെ തന്നെയാണ് അതിനു മുൻപൊരു കാര്യം കൂടെ അറിയേണ്ടത്, ഈ ആധുനിക മനഃശാസ്ത്രത്തിലെ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് മനഃശാസ്ത്രപരമായ സത്യങ്ങൾ എന്ന് മനസ്സിലാക്കേണ്ടതില്ല. കാരണം അതിനു മുൻപും മനഃശാസ്ത്രം ഉണ്ടായിരുന്നു. കാരണം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ മാത്രം ജനിച്ച, ഏതാണ്ട് നൂറ്റി അൻപത് നൂറ്റി അറുപത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ മാത്രം ജനിച്ച സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് സൈക്കോ മോഡേൺ സൈക്കോളജിയുടെ അല്ലെങ്കിൽ സൈക്കോ അനാലിസിസിന്റെ പിതാവ്. അപ്പൊ അതിനു മുൻപ് മനഃശാസ്ത്രം ഉണ്ടായിരുന്നില്ല എന്നർത്ഥമില്ല. അന്ന് പക്ഷേ മതഗ്രന്ഥങ്ങളിലായിരുന്നു. ഞാൻ മതങ്ങളോ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളോ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ എത്ര മോശമായ കാര്യങ്ങൾക്കകത്തും എത്ര അന്ധവിശ്വാസങ്ങൾക്കകത്തും മുത്തുമണികൾ ഉണ്ട് എങ്കിൽ അത് നമുക്ക് വേർതിരിച്ചെടുക്കാമല്ലോ. ഫ്രോയിഡും അത് തന്നെയാണ് ചെയ്തത്. അന്ന് മതഗ്രന്ഥങ്ങളിലായിരുന്നു മനഃശാസ്ത്രം ഉണ്ടായിരുന്നത്, മതപുരോഹിതരായിരുന്നു മനഃശാസ്ത്രം കൈകാര്യം ചെയ്തിരുന്നത്. ഫ്രോയിഡ് അതിനെ വേർതിരിച്ചു മാറ്റാനുള്ള ആരംഭം കുറിച്ചത് ഫ്രോയിഡാണ്. അപ്പൊ പറഞ്ഞു വന്നത്, അതിനു മുൻപും അതിൽ കുറെ അന്ധവിശ്വാസം, അതിലെ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും മനുഷ്യന് ദോഷം ചെയ്യുന്ന കാര്യങ്ങളും മാറ്റി മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ അത് പൂർണ്ണമായും മാറ്റിയിട്ട് അതിൽ കൊള്ളാവുന്നത് മാത്രം എടുത്താലും കുറേയധികം പ്രാക്ടിക്കൽ മനഃശാസ്ത്ര ടെക്നിക്കുകൾ പൗരാണിക ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ അന്നവർ, അതറിയുന്നവർ ആ രഹസ്യം വെളിപ്പെടുത്താതെ അത് ഭയങ്കര സംഭവമാക്കി ചില അന്ധവിശ്വാസങ്ങളുമെല്ലാം മിക്സ് ചെയ്ത് അത് അവർക്ക് നേടിക്കൊടുക്കുകയും ഉപദ്രവിക്കാനും, അതായത് അനുഗ്രഹിച്ച് നേടിക്കൊടുക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത് പൂർണ്ണമായും അന്ധവിശ്വാസമല്ല എന്നുള്ളത്. സയന്റിഫിക് ടെമ്പറാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ സയൻസ് മാത്രം ആശ്രയിക്കുന്നവർക്കും ഇതിന് പിന്നിലെ ആ സയൻസ് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അതും അന്നത്തെ കാലത്ത് സയൻസ് തന്നെയായിരുന്നു. അവർക്കിത് ഇത് ചെയ്യുന്നവർക്കറിയാം, അനുഗ്രഹിച്ച് നേടിക്കൊടുക്കുക എന്ന് പറയുമ്പോഴും അത് ആ brain hacking ആണ്. അന്നത്തെ കാലത്ത് brain hacking എന്ന പേരിലല്ല, പക്ഷെ എന്ത് ഫംഗ്ഷനാണ്, അത്രയും സയന്റിഫിക് കാര്യം അറിയില്ല എന്നുണ്ടെങ്കിലും അവിടെ എന്ത് ഔട്ട്പുട്ടാണ് കിട്ടുക എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു. അതാണ് അനുഗ്രഹിച്ച് നേടിക്കൊടുക്കുക എന്നുള്ള വാക്കിൽ നിന്ന് അന്ന് ഉദ്ദേശിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് ചില മാന്ത്രിക ദുരാചാര ഗൂഢതന്ത്രം, അതാണ് കൂടോത്രം, ഗൂഢതന്ത്രം. മാന്ത്രികം ഫലിക്കണമെങ്കിൽ തന്ത്രം ഉപയോഗിക്കണമെന്നാണ്. ഇന്ന അത് എത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ വിഷയം. അത് കുറച്ച് എന്താ പറയുക, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അതുകൊണ്ട് ഞാനത് പൂർണ്ണമായിട്ടും വെളിപ്പെടുത്തുന്നില്ല. മാന്ത്രികം, ഒരു അദ്ദേഹ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ഒരു ക്രിയ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ക്രിയക്കല്ല അവിടെ പ്രാധാന്യം. ഇന്ന പോലൊരു മഹാമാന്ത്രികൻ ഇന്ന ക്രിയ തനിക്കെതിരെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അയാളെ ഏതെങ്കിലും വിധേന ഈ മാന്ത്രികൻ തന്നെ അറിയിക്കും. ആ മാന്ത്രികം ചെയ്യാൻ വേണ്ടി കൊടുത്ത ആളിത് അറിയണമെന്നില്ല. അപ്പൊ അദ്ദേഹത്തെ ഇത് അറിയിക്കുകയും അപ്പൊ ഇന്ന മഹാമാന്ത്രികൻ ചെയ്തത് കൊണ്ട് തനിക്കത് ഫലിക്കുമെന്നുള്ള അയാളുടെ ബ്രെയിൻ തന്നെയാണ് അയാളെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത്രയും ഞാൻ ക്ലാസ്സുകളിൽ പറയാറുള്ളതല്ല. പക്ഷേ ശാസ്ത്രബോധമുള്ള ആരെങ്കിലും കേൾക്കുമ്പോൾ അവർക്കത് ഒരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നത് പോലെ തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ അന്നത്തെ കാലത്ത് ആ സയൻസ് വെളിപ്പെടുത്താതെ അത് കുറേയധികം കോംപ്ലിക്കേറ്റഡ് ആക്കി, അപ്പൊ ഡ്രസ് കോഡും ഒക്കെ മാറി എന്തോ ഒരു മഹാസംഭവം പോലെ ചമയുകയും, അപ്പൊ അങ്ങനെയൊക്കെയാണ് അതിന്റെ അത് അത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പം പക്ഷെ പറഞ്ഞു വന്നത്, അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പൗരാണിക ഇപ്പം നിങ്ങൾക്ക് പ്രാക്ടിക്കലി പ്രയോഗിക്കേണ്ടത് എന്താണെന്നുള്ളത് ആ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ മനസ്സിലാക്കിയാൽ വേണ്ടി വന്നാൽ ഒന്നുകൂടെ കേട്ടാൽ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാകും. പക്ഷേ ഇത് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇതിൻ്റെ കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ഭാഗങ്ങൾ ആധുനിക മനഃശാസ്ത്രത്തിൽ അതിന് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് അറിഞ്ഞാൽ മതി, അത് നടപ്പാകും, അത് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ അത് കുറച്ചുകൂടെ കുറച്ചുകൂടെ എഫക്റ്റ്, ഫലം കിട്ടത്തക്ക രീതിയിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നുള്ളത് പൗരാണിക ഗ്രന്ഥങ്ങളിലാണ് കൂടുതൽ പ്രതിപാദിക്കുന്നത്. അതിൽ പ്രധാനമായും അഥർവവേദം, അഥർവവേദത്തിലാണ് അത്. പൗരാണിക ഭാരതീയ ഗ്രന്ഥമാണെങ്കിൽ അഥർവത്തിലാണ് അത് കൂടുതൽ പ്രതിപാദിക്കുന്നത്. നിരവധി ഗ്രന്ഥങ്ങളിലുണ്ട്, പക്ഷേ അഥർവത്തിലാണ് അതിൻ്റെ ഏറ്റവും പ്രാക്ടിക്കൽ സൈഡ് കൂടുതലായി പ്രതിപാദിക്കുന്നത്. അതും ഒരു ടീച്ചർ വെളിപ്പെടുത്തിയെങ്കിലേ വെളിപ്പെടുത്തിയെങ്കിലേ അതിലെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ പൗരാണിക അറേബ്യൻ ഗ്രന്ഥങ്ങളിലാണെങ്കിൽ ഖുറാന്റെയും ഹദീസുകളുടെയും വിശദീകരണങ്ങളിലാണ് അതിൻ്റെ പ്രാക്ടിക്കൽ തന്ത്രങ്ങളുള്ളത്. അതുപോലെ പൗരാണിക ഭാരതത്തിലെ പതിനെട്ട് സിദ്ധന്മാരിലെ പതിനെട്ട് സിദ്ധന്മാരിലെ തിരുമൂല നായനാരുടെ തിരുമൂല നായനാരുടെ തിരുമന്ത്രത്തിലും അതിൻ്റെ കുറേ പ്രാക്ടിക്കൽ ടെക്നിക്കുകളുണ്ട്. ബൈബിൾ ആൻഡ് ബാബിലോണിയൻ മതഗ്രന്ഥങ്ങളിലെ അത്തരം പ്രാക്ടിക്കൽ മനഃശാസ്ത്രങ്ങൾ അത് അങ്ങനെ അധികം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഡാൻ ബ്രൗണിൻ്റെയൊക്കെ ഡാൻ ബ്രൗണിൻ്റെയൊക്കെ പുസ്തകങ്ങളിലാണ് അത് കുറേയെങ്കിലും കണ്ടിട്ടുള്ളത്. ഇത് നമ്മൾ നമ്മുടെ ഔപചാരിക പഠനങ്ങൾക്ക് ശേഷം നാം അതിനായി അറിയുന്ന ടീച്ചേഴ്സിനെയോ അല്ലെങ്കിൽ അതിനായിട്ടുള്ള ഗ്രന്ഥങ്ങളോ നന്നായി മനസ്സിലാക്കുകയും അത് വിശദീകരിക്കാൻ കഴിവുള്ള ടീച്ചേഴ്സിൽ നിന്നുമൊക്കെയാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുക. ഇന്ന് നിങ്ങൾക്കത് പ്രാക്ടിക്കലി അനുവർത്തിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഒന്നുമില്ല, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സ്വയം ആവർത്തിക്കുക. അതാണ് അത്രയും ലളിതമായതുകൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ നിയമം പറഞ്ഞാൽ ആളുകൾ തള്ളിക്കളയും. പക്ഷെ ഇന്ന് ഇത് കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് വ്യക്തമായി കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. സ്വയവും ആവർത്തിക്കുക. അന്യരോട് ആർക്കാണോ നിങ്ങൾക്കൊരു ലക്ഷ്യം നേടിക്കൊടുക്കേണ്ടത് ആ ലക്ഷ്യം നേടാൻ കഴിയുമെന്ന് വെറുതെ അവരോട് ആവർത്തിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സ്വയം ആവർത്തിക്കാതിരിക്കുക, മറ്റുള്ളവരോടും ആവർത്തിക്കാതിരിക്കുക. ഇതാണ് പ്രാക്ടിക്കലി സയന്റിഫിക്കലി ചെയ്യാൻ കഴിയുന്നത്. വെരി സിമ്പിൾ, യാതൊരു കോംപ്ലിക്കേഷനുമില്ല. പക്ഷേ ഫലം നൂറ് ശതമാനം ഉറപ്പ്. അത് ആ ഒരു പാട്ടിന്റെ ലളിതമായ ഉദാഹരണത്തിൽ മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്നു. ആയുർവേദത്തിലും വാക്ക് ഔഷധമാക്കി കൊടുക്കുക എന്നൊരു വിദ്യ കൂടെ മിക്സ് ചെയ്തിരുന്നു. മെഡിസിൻ കൊടുക്കുന്നതോടൊപ്പം വാക്കുകൂടി. ഇപ്പൊ നിങ്ങൾക്കത് കാര്യം അറിയാം. അത് ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിലും പ്ലാസിബോ എഫക്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു, പഠനങ്ങൾ നടക്കുന്നു. ഏതായാലും ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സത്യസന്ധമായി ചിന്തിച്ചാൽ, യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അതിനാൽ സ്വയം ചിന്തിക്കുക, സ്വയം ഉത്തമ ബോധ്യമാകുന്ന കാര്യങ്ങൾ നടപ്പാക്കുക, ഫലം ഉറപ്പ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. Thank you.